Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ Malayalam കേരള പാഠാവലിയാണ്. അതിലെ നാലാമത്തെ യൂണിറ്റ് അറിഞ്ഞു വിടരാം എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആദ്യത്തെ പറക്കൽ. ആദ്യത്തെ പറക്കൽ എന്ന പാഠഭാഗം നമ്മൾ രണ്ട് ക്ലാസ്സുകളാണ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ആദ്യത്തെ ക്ലാസ് ആണ്. രണ്ട് ക്ലാസ്സുകളിലും കൂടി നമ്മൾ ഇതിന്റെ എല്ലാ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം നമുക്ക് ആദ്യത്തെ പറക്കൽ എന്ന പാഠം ഒന്ന് വായിക്കാം. വായിച്ചതിന് ശേഷം ഇതിലെ ആദ്യത്തെ ചോദ്യോത്തരങ്ങൾ അല്ലെങ്കിൽ ACTIVITIES ആയിരിക്കും വരിക. അത് നമുക്ക് ചെയ്യാം. ഓക്കെ, ആദ്യത്തെ പറക്കൽ. ബാലനായ ആ കടൽ കോഴി ഒരു പാറയിൽ ഏകനായി ഇരിക്കുകയാണ്. അവന് രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ട്. തലേ ദിവസം അവർ അവിടെ നിന്ന് പറന്നുപോയി കഴിഞ്ഞിരുന്നു. അവരോടുകൂടി പറക്കാൻ അവന് ധൈര്യമുണ്ടായിരുന്നില്ല. ആ പാറയുടെ വക്ക് വരെ ഓടിച്ചെന്നിട്ട് അവൻ ചിറകടിക്കാൻ തുടങ്ങി. അപ്പോൾ അവന് പേടി തോന്നി. താഴെ സമുദ്രം നോട്ടമെത്താത്ത ദൂരത്തിൽ പരന്നു കിടക്കുന്നു. അതിലെത്തുവാൻ വളരെയധികം ദൂരമുണ്ടെന്ന് അവൻ വിചാരിച്ചു. ഈ യാത്രയിൽ തന്റെ ചിറകുകൾ തനിക്ക് ഉതകുന്നില്ലെന്നായിരുന്നു അവന്റെ ദൃഢമായ വിശ്വാസം. തന്നിമിത്തം അവൻ രാത്രിയിൽ കിടന്നുറങ്ങാറുള്ള ചെറിയ വിടവിലേക്ക് തല കുനിച്ചുകൊണ്ട് ഓടിപ്പോന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇതിലെ കഥാപാത്രമാണ് ഒരു കടൽ കോഴിക്കുട്ടി. ഒരു കോഴിക്കുട്ടിയാണ്, ബാലനാണ്. അപ്പൊ അവനൊരു പാറയിൽ ഏകനായിട്ടിരിക്കുകയാണ്. എന്താ ഒറ്റയ്ക്കിരിക്കാൻ കാരണം? അവന്റെ കൂടെ ഉണ്ടായിരുന്ന അവന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ തലേ ദിവസം തന്നെ ആ പാറക്കെട്ടിൽ നിന്ന് പറന്നുപോയി. ഇവന് മാത്രം പറന്നു പോകാനുള്ള ധൈര്യമില്ല. ഇവൻ വിചാരിക്കുന്നത് ഇവന്റെ ചിറക് വെച്ചിട്ട് ഇവന് പറക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് ഇവൻ എന്ത് ചെയ്തു? ആ പാറക്കെട്ടിൽ തന്നെ ഒരു ചെറിയ വിടവുണ്ട്, അവിടേക്ക് തന്നെ പോവാണ് കേട്ടോ, പറക്കാതെ. അവന്റേതിനോളം നീണ്ടവയല്ലാത്ത ചിറകുകളുള്ള ജ്യേഷ്ഠന്മാരും കൊച്ചു സഹോദരിയും പാറയുടെ വക്കിലേക്ക് ഓടിച്ചെന്ന് ചിറകടിച്ച് പറന്നുപോയത് അവൻ കണ്ടതാണ്. അപ്പോൾ പോലും അത്യധികം സാഹസികമായി തോന്നിയിരുന്ന കീഴോട്ടുള്ള ചാട്ടത്തിന് വേണ്ട ധൈര്യം അവന് അവനിൽ ജനിച്ചില്ല. അപ്പൊ ഇവന്റെ അത്ര പോലും ചിറകിന് നീളമുണ്ടായിരുന്നില്ല ഇവന്റെ ജ്യേഷ്ഠന്മാർക്കും സഹോദരിക്കും. അവര് പോലും ആ പാറയുടെ അറ്റത്ത് പോയി നിന്നുകൊണ്ട് പറന്നുപോയി. അവന്റെ മാതാപിതാക്കൾ അവിടെ വന്ന് അവന്റെ ചുറ്റും പറന്നുകൊണ്ടിരുന്നു. അവർ ഉറക്കെ അവനെ വിളിച്ചു, ശാസിച്ചു. പറന്നില്ലെങ്കിൽ അവിടെ തനിച്ച് പട്ടിണി കിടന്ന് ചാകുമെന്ന് ഭയപ്പെടുത്തി. പക്ഷേ ജീവരക്ഷാർത്ഥം പോലും പറക്കാൻ തനിക്ക് സാധിക്കുന്നതല്ലെന്ന് അവന് വിചാരമുണ്ടായിരുന്നത് പോലെ തോന്നി. അപ്പൊ ഇവന്റെ മാതാപിതാക്കൾ, ഇവന്റെ അച്ഛനും അമ്മയും വന്ന് ഇവനെ ചീത്ത പറയുന്നുണ്ട്, പറക്കാൻ പറയുന്നുണ്ട്, പട്ടിണി കിടന്ന് ചാകുമെന്ന് ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ജീവി ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോലും പറക്കണം എന്നൊരു വിചാരം ഈ കടൽ കോഴിക്കുട്ടിക്ക് ഉണ്ടായില്ല. അടുത്ത പാരാഗ്രാഫ്. തലേ ദിവസം പകൽ മുഴുവനും തന്റെ അച്ഛനമ്മമാരും സഹോദരി സഹോദരന്മാരും ഒന്നിച്ച് ചുറ്റിപ്പറക്കുന്നത് അവൻ കണ്ടിരുന്നു. മൂത്ത ചേട്ടൻ ഒരു ഹെറിംഗ് മത്സ്യത്തെ പിടിക്കുന്നതും അതിനെ വിഴുങ്ങുന്നതും മാതാപിതാക്കൾ അഭിമാനം സൂചിപ്പിക്കും വിധം കരഞ്ഞുകൊണ്ട് അവനെ വട്ടമിടുന്നതും എല്ലാം ഈ അതായത് ഇവന്റെ ജ്യേഷ്ഠൻ ഒരു ഹെറിംഗ് മത്സ്യത്തിനെ പിടിക്കുന്നതും എല്ലാം ഇവൻ കാണുന്നുണ്ട് ആ പാറക്കെട്ടിൽ ഇരുന്നിട്ട് കേട്ടോ. അച്ഛനമ്മമാർ അവനെ അഭിനന്ദിക്കണതെല്ലാം കാണുന്നു. അവനൊരു പാറയിൽ നിന്ന് കാണുകയുണ്ടായി. അന്ന് രാവിലെ മുഴുവൻ താനിരുന്ന പാറയ്ക്കെതിരെയുള്ള ഒരു പാറയുടെ മധ്യത്തിലെ വലിയ സമതലത്തിൽ നടന്നുകൊണ്ട് ആ കുടുംബക്കാരെല്ലാം തന്റെ ഭീരുത്വത്തിന് തന്നെ കുറ്റം പറയുന്നതും കൂടി അവൻ കേൾക്കാതിരുന്നില്ല. അപ്പൊ ഇവനൊരു ഭീരുവാണെന്ന് പറഞ്ഞ് ഇവന്റെ കുടുംബക്കാരെല്ലാം ഇവനെ എന്ത് ചെയ്യാണ്?
ഇവനെ ചീത്ത പറയാണ് കേട്ടോ. ആ പാറയുടെ അടുത്ത് തപ്പിയപ്പോൾ ഒരു ഇത്തിരി ആഹാരം പോലും അവിടെ അവശേഷിച്ചിരുന്നില്ല. ഒരു സ്ഥലവും അവൻ അന്വേഷണത്തിൽ നിന്ന് ഒഴിച്ചിട്ടിരുന്നില്ല. അവനും സഹോദരന്മാരും സഹോദരിയും മുട്ടയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ കിടന്ന പരുപരുത്തതും അഴുക്കു നിറഞ്ഞതുമായ വൈക്കോൽ കൂടിൽ പോലും അവൻ തിരയുകയുണ്ടായി. പുള്ളികളോട് കൂടിയ മുട്ടത്തോടിന്റെ ഉണങ്ങിയ കഷ്ണങ്ങൾ കൊത്തിത്തിന്ന് നോക്കി. അവനപ്പോൾ സ്വന്തം ശരീരത്തിന്റെ അംശം തിന്നുന്നത് പോലെയാണ് തോന്നിയത്. അവന് വിശക്കാൻ തുടങ്ങി. വിശന്ന് തപ്പാൻ തുടങ്ങി ആഹാരം അല്ലെ. ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് കിട്ടിയെന്ന് ഇവര് വിരിഞ്ഞ ആ മുട്ട ഉണ്ടാവുമല്ലോ, ആ മുട്ടയുടെ തോട് വൈക്കോലിന്റെ മേലെ ആ മുട്ടയുടെ തോടുണ്ട്, അതിൽ നിന്ന് കൊത്തി തിന്നാൻ തുടങ്ങി. അപ്പൊ അവന് തോന്നിയത് സ്വന്തം ശരീരത്തിന്റെ അംശം തിന്നുന്നത് പോലെ അവന് തോന്നുകയാണ് കേട്ടോ. പാറയുടെ ചാരനിറമായിരുന്നു അവന്റെയും. അവന്റെ കളറ് ചാരനിറമാണ്. അവൻ കൂടിന്റെ ഒരറ്റം മുതൽ മറ്റേതു വരെ ലാത്തി നടന്നു നോക്കി, പറക്കാതെ മാതാപിതാക്കന്മാരുടെ സമീപത്തെത്തുവാനുള്ള മാർഗം ആലോചിച്ചുകൊണ്ട്. അങ്ങനെ തന്റെ ചാരനിറമുള്ള നീണ്ട കാലുകൾ ലളിതമായി നിലത്തുകുത്തി അവൻ നടന്നു. പക്ഷേ അവന്റെ ഓരോ വശത്തും കീഴിൽ സമുദ്രമുള്ള കിഴുക്കാൻ തൂക്കായ ചെരുവിൽ ആ പാറ അവസാനിച്ചിരുന്നു. അവന്റെയും മാതാപിതാക്കന്മാരുടെയും ഇടയ്ക്ക് അഗാധവും വീതിയേറിയതുമായ ഒരു ഗർത്തമുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയെങ്കിലും നടന്നുകൊണ്ട് അച്ഛനമ്മമാരുടെ അടുത്ത് എത്താൻ പറ്റും പറഞ്ഞിട്ട് അവൻ നടന്നു. നടന്ന് നടന്ന് അറ്റത്തെത്തിയപ്പോ പാറ അവസാനിച്ചു. പിന്നെ ഒരു ഗർത്തമാണ്. ആ ഗർത്തം കടന്ന് വേണം എന്ത് ചെയ്യാൻ, അമ്മ അച്ഛനമ്മമാരുടെ അടുത്ത് എത്താൻ. അതിനിവൻ പറക്കുക തന്നെ വേണം കേട്ടോ. പാറയുടെ വക്കത്ത് സാവധാനം അവൻ നടന്നു. അനന്തരം ഒരു കാൽ ചിറകിനടിയിൽ ഒളിച്ചു വെച്ചു. ഒളിച്ചു വെച്ച് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ഒറ്റ കണ്ണടച്ചു വെച്ച് ഉറങ്ങുന്ന ഭാവം അഭിനയിച്ചു. എന്നിട്ടും അവർ കണ്ട ഭാവം കാണിച്ചില്ല. സ്വന്തം തല കഴുത്തിൽ ചായ്ച്ചു വെച്ച് ചേട്ടന്മാരും സഹോദരിയും ആ സമതലത്തിൽ മയങ്ങിക്കിടക്കുന്നത് അവൻ കാണുകയുണ്ടായി. ആ തന്റെ വെളുത്ത മുതുകത്തുള്ള തൂവലുകൾ ചിക്കി ഒതുക്കിക്കൊണ്ട് പിതാവ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവന്റെ മാതാവ് മാത്രമേ അവനെ നോക്കിക്കൊണ്ടിരുന്നുള്ളൂ. ആ സമതലത്തിലെ ഒരു ചെറിയ മേടിൽ തന്റെ വെളുത്ത നെഞ്ച് മുന്നോട്ടുന്തിക്കൊണ്ടാണ് അവൾ നിന്നിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവൾ തന്റെ കാൽക്കലുണ്ടായിരുന്ന ഒരു മത്സ്യത്തെ കൊത്തി വിഴുങ്ങുകയും അനന്തരം കൊക്കിന്റെ ഓരോ വശവും പാറയിൽ ഉരയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ ഇവൻ എന്ത് ചെയ്തു? ഇവൻ അവിടെ തന്നെ അവൻ അവൻ എവിടെയാണോ അവിടെ തന്നെ നിന്ന് ഒറ്റക്കണ്ണ് അടച്ചു വെച്ച് ഉറങ്ങുന്ന ഭാവമൊക്കെ അഭിനയിച്ചു. പക്ഷെ ആരും അവനെ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പൊ അവന്റെ അച്ഛനും അമ്മയും സഹോദരന്മാരൊക്കെ അപ്പുറത്തെ പാറ അവിടെ ഉണ്ട്. ആ ഗർത്തം കഴിഞ്ഞ് അപ്പുറത്ത് അവരുണ്ട്. പക്ഷെ ആരും ഇവനെ ശ്രദ്ധിക്കുന്നില്ല. അവന്റെ മാതാവ് അമ്മ മാത്രമേ അവനെ നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. അമ്മ എന്താ ചെയ്യണത്? ഒരു മത്സ്യത്തിനെ കൊത്തി വിഴുങ്ങി കഴിച്ച് then എന്ത് അതിന് ശേഷം അവരുടെ കൊക്കിന്റെ വശം പാറയിൽ ഉരയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോ അങ്ങനെ ആഹാരം കൊത്തി വിഴുങ്ങാനും കൊക്കുരയ്ക്കാനും ഒക്കെ ആർക്കും ആഗ്രഹമുണ്ടായി. നമ്മുടെ ഈ കോഴിക്കുട്ടി കടൽ കോഴിക്കുട്ടിക്കും ആഗ്രഹം ഉണ്ടാവുകയാണ്. അവൻ പതുക്കെ ഒന്ന് കരഞ്ഞു. അവന്റെ അമ്മയും കരഞ്ഞു. അവൾ അവനെ നോക്കുകയും ചെയ്തു. തനിക്ക് ആഹാരം കൊണ്ടുവന്ന് തരാനായി അവൻ കരഞ്ഞുകൊണ്ട് അവളോട് അപേക്ഷിക്കുകയാണ്. അപേക്ഷാസ്വരത്തിൽ അവൾ മറുപടി നൽകി. പിന്നെയും അവൻ ദയനീയമാം വിധം കരഞ്ഞുകൊണ്ടിരുന്നു. ഒരു മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ അവൻ സന്തോഷം കൊണ്ട് ആർക്കുകയായി. കാരണം ഒരു കഷ്ണം മീൻ കൊത്തിയെടുത്തുകൊണ്ട് അവൾ അവന്റെ നേരെ പറന്നു വന്നിരിക്കുന്നു. പാറയിൽ കാൽ തട്ടി നോക്കി അവളുടെ ഏറ്റവും അടുത്തുള്ള സ്ഥലത്തെത്താൻ മുന്നോട്ട് തലനീട്ടി. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞപ്പോ അമ്മ അവ അവനൊരു മീൻ കഷ്ണവുമായിട്ട് എത്തുകയാണ്. പക്ഷെ എന്താണ് ചെയ്യണമെന്നറിയോ?
അവൾ എന്ത് ചെയ്തെന്നോ, അവനെതിരെയായി ആ പാറ പാറയുടെ മുമ്പിൽ എത്തിയപ്പോൾ പറക്കൽ നിർത്തി. അവൻ കൊടുക്കും കൊടുക്കും വിചാരിക്കും, പക്ഷെ അവര് കൊടുക്കില്ല. ആ പാറയുടെ അടുത്തെത്തുമ്പോ ആ അമ്മ കിളി പറ അമ്മ പക്ഷി എന്ത് ചെയ്യും, പറക്കൽ നിർത്തിയിട്ട് അവിടെ നിൽക്കും. ആ എയറിൽ തന്നെ, വായുവിൽ തന്നെ നിൽക്കും. അവര് പറക്കൽ നിർത്തിയിട്ട് താഴെ ഇറങ്ങുമൊന്നുമില്ല, ആ കൊക്കിൽ തന്നെ അത് വെക്കും, മീൻ താഴെ ഇട്ട് കൊടുക്കൂല. ഓക്കെ, തന്റെ കൊക്കിൽ മത്സ്യകഷ്ണം വെച്ചുകൊണ്ട് ആ കുഴിയുടെ മീതെ തന്നെ നിൽക്കും. അവൻ അത്ഭുതപ്പെട്ടു. ഒരു നിമിഷം നിന്നുപോയി. എന്തുകൊണ്ടാണ് അമ്മ എന്റെ വളരെ അടുത്ത് വരാത്തത്? അവൻ സ്വയം ചോദിച്ചു. അനന്തരം പശി ജനിപ്പിച്ച ഭ്രാന്ത് നിമിത്തം അവൻ ആ മീൻ കഷ്ണം കൊത്തിയെടുക്കാൻ മുന്നോട്ട് കുതിച്ചു. ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവൻ ആ ശൂന്യതയിലേക്ക് കീഴോട്ട് പോയി. അവന്റെ മാതാവാകട്ടെ മുകളിലേക്ക് പറന്നു കളയുകയാണ് ചെയ്തത്. അവളുടെ അപ്പൊ അവൻ പറന്നു, കുറച്ച് പറന്നുയർന്നു. അപ്പൊ അമ്മ വീണ്ടും മേലോട്ട് പറന്നുയരാണ് കേട്ടോ. അവളുടെ കീഴിലൂടെ പാഞ്ഞപ്പോൾ അവൻ ചിറകടി കേൾക്കുകയുണ്ടായി. പിന്നെ ഭീമമായ ഭയം അവനെ പിടികൂടി. അപ്പൊ പറന്നു, പറന്നപ്പോ അവന്റെ ചിറകടി അവൻ കേൾക്കാണ് കേട്ടോ. ഇതൊരു നിമിഷം മാത്രമേ നിലനിന്നുള്ളൂ താനും. അടുത്ത നിമിഷത്തിൽ തന്റെ ചിറകുകൾ പുറത്തേക്ക് പരക്കുന്നു എന്ന് അവൻ അറിഞ്ഞു. അവന്റെ നെഞ്ചിലെ തൂവലുകളുടെ നേർക്കും ദ്രുതഗതിയിൽ കാറ്റടിച്ചു. തന്റെ ചിറകുകളുടെ അഗ്രങ്ങൾ വായുവിനെ വെട്ടിക്കൊണ്ടു പോകുന്നു എന്ന് അവന് മനസ്സിലായി. അപ്പോൾ അവൻ കീഴോട്ട് വേഗം വീഴുകയുണ്ടായില്ല, പതുക്കെ പറക്കാൻ തുടങ്ങി എന്നാണ് ഇതിൽ പറയുന്നത്. ഭയം അവനെ വിട്ടകന്നു. അല്പം തലകറക്കം മാത്രമേ തോന്നിയിരുന്നുള്ളൂ. പിന്നെ ഒരിക്കൽ കൂടി അവൻ ചിറകടിച്ചു. പിന്നെയും അവൻ ഉയർന്നു. കാറ്റിനെതിരായി പറന്നു, ചെരിഞ്ഞു പറന്നു, വീണ്ടും വീണ്ടും പറക്കാൻ തുടങ്ങി. ചിറകുകൾ അടിച്ചു വലിയ ഒച്ച പുറപ്പെടുവിച്ചുകൊണ്ട് അവന്റെ മാതാവ് അവനെ കട പറന്നു പോയതാണ്. മറ്റൊരു കരച്ചിൽ മുഖേന അവൻ അവളോട് സംസാരിച്ചു. തുടർന്ന് പിതാവ് കരഞ്ഞുകൊണ്ട് അവന്റെ തലയ്ക്കുമീതെ പറന്നുപോയി. അതിനുശേഷം സഹോദരന്മാരും സഹോദരിയും പൊങ്ങുകയും താഴുകയും ചാടുകയും ചെയ്തുകൊണ്ട് അവനു ചുറ്റും പറക്കുകയും ചെയ്തു. ഒരു കാലത്ത് തനിക്ക് പറക്കാൻ സാധിച്ചിരുന്നില്ലെന്നുള്ള സംഗതി അപ്പോൾ അവൻ വിസ്മരിച്ചു കഴിഞ്ഞിരുന്നു. അവൻ പറന്നു, പറന്ന് ആകാശത്തിലൂടെ പറക്കാണ് കേട്ടോ. അപ്പൊ അവന്റെ ചുറ്റും അവന്റെ അച്ഛനും അമ്മയും സഹോദരന്മാരും ഒക്കെ പറക്കുന്നുണ്ട്. ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവൻ പൊങ്ങുവാൻ തുടങ്ങി, താഴുവാൻ തുടങ്ങി, കുതിച്ചു ചാടുവാനും. അവൻ ആ സമയം സമുദ്രത്തിന് സമീപത്തെത്തിയിരുന്നു. സമുദ്രത്തിന്റെ മീതെ മുന്നോട്ട് അവൻ പറന്നു. വിസ്താരമേറിയ ഒരു പച്ചക്കടലും അതിനു മീതെയുള്ള ചലിക്കുന്ന മേടുകളും അവൻ താഴെ കണ്ടു. സമുദ്രത്തിന് മേ മേലെ കൂടെ അവൻ പറക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഒരു വശത്തേക്ക് കൊക്ക് ചെരിച്ചു വെച്ച് അവൻ വിനോദപൂർവ്വം ഒന്ന് കരഞ്ഞു. ആ പച്ചത്തറയിൽ അവന്റെ മുമ്പിലായി മാതാപിതാക്കന്മാരും സോദരന്മാരും സോദരിയും ഇറ ഇറങ്ങിയിരിപ്പുണ്ടായിരുന്നു. ഉറക്കെ കരഞ്ഞ് അവനെ അവർ വിളിച്ചു. അവൻ കാലുകൾ കീഴോട്ടിടുകയായി ആ പച്ചക്കടലിൽ നിൽക്കാൻ. അപ്പൊ പച്ചക്കടലിന്റെ മേലെയാണ് അവൻ പറക്കുന്നത്. കാല് പതുക്കെ അവൻ താഴോട്ട് ഇടുകയാണ്. അതിൽ അവന്റെ കാലുകൾ താണു. പക്ഷെ അവന് അവന്റെ കാലുകൾ അതിലേക്ക് താണു. അവൻ പേടിച്ച് നിലവിളിച്ചു പോയി. വീണ്ടും ഉയരുവാൻ അവൻ ചിറകടിച്ച് ശ്രമിച്ചു. എന്നാൽ പട്ടിണി കൊണ്ടും വിചിത്രമായ കായികാഭ്യാസങ്ങൾ കൊണ്ടും വളരെ ക്ഷീണിച്ചിരുന്നതിനാൽ അവന് ഉയരാൻ കഴിഞ്ഞില്ല. അവൻ പട്ടിണിയാണല്ലോ, അവൻ ഭക്ഷണമൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്തില്ല, പറന്നുയരാൻ സാധിച്ചില്ല. അവന്റെ കാലുകൾ ആ പച്ചക്കടലിൽ താണുപോയി. വയറു ചെന്ന് അതിൽ മുട്ടി നിന്നു. പിന്നെ അവൻ താണുപോയില്ല, അതിലങ്ങനെ പൊങ്ങിക്കിടന്നു. കടൽ കോഴികൾ ഒരിക്കലും താന്നു പോവില്ല കേട്ടോ, അവർ പൊങ്ങി തന്നെ കിടക്കും. അവന്റെ കുടുംബക്കാർ നിലവിളിച്ച് അവനെ സ്തുതിച്ചു.
ഡാഗ് എന്ന മത്സ്യത്തിന്റെ കഷ്ണങ്ങൾ അവർ തങ്ങളുടെ ചുണ്ടുകളിൽ വെച്ച് അവന് കൊടുത്തുകൊണ്ട് അവന്റെ ചുറ്റുമായി നിലകൊണ്ടിരുന്നു. അപ്പൊ അവന്റെ കുടുംബത്തിലുള്ള അച്ഛനും അമ്മയും സഹോദരന്മാരും മത്സ്യത്തെയും കൊണ്ട് അവന്റെ ചുറ്റും പറന്നു, അവന് ഭക്ഷണം കൊടുത്തു അവര്. അങ്ങനെ അവൻ ആദ്യമായി പറക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കഥ വരുന്നത്. ഒരു കടൽ കോഴിക്കുട്ടി ആദ്യം പേടിച്ചിരുന്നു പറക്കാൻ, പിന്നീട് പറന്നു. അത്രയേ ഉള്ളൂ ഇതിന്റെ ഒരു സാരാംശം. അപ്പൊ ഇത് കുറച്ച് നമ്മൾ സ്പീഡിലാണ് വായിച്ചത്, ഇത്ര മാത്രമേ കഥയിൽ വരുന്നുള്ളൂ. ഇനി ഇതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സിലേക്ക് കടക്കാം നമുക്ക്. ആദ്യം കഥയിൽ നിന്ന് കണ്ടെത്തി പറയാം എന്ന്, ഇതിൽ ക്വസ്റ്റ്യൻ അല്ല ഉള്ളത്, ACTIVITIES ചെയ്യാനാണ് ഉള്ളത്. ആദ്യം തന്നെ കഥയിൽ നിന്ന് കണ്ടെത്തി പറയാമെന്ന് നമുക്ക് ഒരു ഏഴ് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങൾ കണ്ടെത്തി പറയൂ. ആദ്യത്തെ, അപ്പോൾ പോലും അത്യധികം സാഹസികമായി തോന്നിയിരുന്ന കീഴോട്ടുള്ള ചാട്ടത്തിനു വേണ്ട ധൈര്യം അവനിൽ ജനിച്ചില്ല. ഈ സന്ദർഭം വരുന്നത് എടുത്തെഴുതിയാൽ മാത്രം മതി പാഠത്തുനിന്ന്. നോക്കാം. അവൻ്റേതിനോളം നീണ്ടവയല്ലാത്ത ചിറകുകളുള്ള ജ്യേഷ്ഠന്മാരും കൊച്ചു സഹോദരിയും പാറയുടെ വക്കിൽ ഓടിച്ചെന്ന് ചിറകടിച്ച് പറന്നുപോയത് അവൻ കണ്ടതാണ്. അപ്പോൾ പോലും അത്യധികം സാഹസികമായി തോന്നിയിരുന്ന കീഴോട്ടുള്ള ചാട്ടത്തിനു വേണ്ട ധൈര്യം അവനിൽ ജനിച്ചില്ല. രണ്ട്, അവനപ്പോൾ സ്വന്തം ശരീരത്തിന്റെ അംശം തിന്നുന്നത് പോലെയാണ് തോന്നിയത്. ആൻസർ, പറക്കാനുള്ള ഭയം കാരണം ഭക്ഷണം തേടി പോകാനാകാതിരുന്ന ബാല ആകാതെ ഇരുന്ന ബാലനായ കടൽ കാക്കയല്ല കേട്ടോ, ഇത് കടൽ കോഴി എന്നാണ് വായിക്കേണ്ടത്. തിരുത്തി വായിക്കുക നിങ്ങൾ വായിക്കുമ്പോൾ. കടൽ കാക്കയല്ല, കടൽ കോഴിക്ക് എന്ന് വാക്കുക. കടൽ കോഴിക്ക് വിശക്കാൻ തുടങ്ങിയപ്പോൾ അവൻ ഇരുന്നിരുന്ന പാറയുടെ അടുത്ത് അന്വേഷിക്കാൻ ആരംഭിച്ചു. എന്നാൽ അവൻ ഒന്നും തന്നെ തിന്നാൻ കിട്ടിയില്ല. അവനും സഹോദരിമാരും സഹോദരി സഹോദരന്മാരുമാണ് കേട്ടോ. ഇത് സഹോദരനാക്കുക. സഹോദരന്മാരും സഹോദരിയും മുട്ടയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ കിടന്ന പരുപരുത്തതും അഴുക്കു നിറഞ്ഞതുമായ വൈക്കോൽ കൂട്ടത്തിൽ പോലും അവൻ ഭക്ഷണത്തിനായി തിരഞ്ഞു. പുള്ളികളോട് കൂടിയ മുട്ടത്തോടിന്റെ ഉണങ്ങിയ കഷ്ണങ്ങൾ കൊത്തി തിന്നു നോക്കിയപ്പോൾ അവന് സ്വന്തം ശരീരത്തിന്റെ അംശം തിന്നുന്നത് പോലെയാണ് തോന്നിയത്. അടുത്തത്, ഒരു മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ അവൻ സന്തോഷം കൊണ്ട് ആർക്കുകയായി. തനിക്കു കഴിക്കാൻ ഭക്ഷണത്തിനായി ബാലനായ കടൽക്കാക്ക കരയാൻ തുടങ്ങി. അമ്മ കാക്കയോടുള്ള അപേക്ഷയായിട്ടാണ് അവൻ കരയാൻ തുടങ്ങിയത്. ഒരു മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ ഒരു കഷ്ണം മീൻ കൊത്തിയെടുത്തുകൊണ്ട് അമ്മ കടൽക്കാക്ക തന്റെ നേരെ പറന്നു വരുന്നത് കണ്ടപ്പോൾ അവൻ സന്തോഷം കൊണ്ട് ആർക്കുകയായി. അവൻ അത്ഭുതപ്പെട്ടു ഒരു നിമിഷം നിന്നുപോയി. ഭക്ഷണവുമായി തനിക്കു നേരെ പറന്നു വന്നിരുന്ന അമ്മ കടൽക്കാക്ക പാറയുടെ മുമ്പിൽ എത്തിയപ്പോൾ പറക്കൽ നിർത്തി. എന്നിട്ട് നിർജീവമായി തൂങ്ങിക്കിടക്കുന്ന കാലുകളോട് കൂടി അവന്റെ കൊക്കിന് പ്രായേണ എത്തിപ്പിടിക്കാവുന്ന ദൂരത്തിൽ തന്റെ കൊക്കിൽ മത്സ്യകഷ്ണം വെച്ചുകൊണ്ട് ആ കുഴിയുടെ മീതെ നിന്നു കളഞ്ഞത് കണ്ടപ്പോൾ അവൻ അത്ഭുതപ്പെട്ടു. ഈ അത്ഭുതപ്പെട്ടു എന്നുള്ളതിലെ താ ശരിക്കുള്ള തായാണ്. അത്ഭുതപ്പെട്ടു, ഒരു നിമിഷം നിന്നുപോയി.
അവന്റെ നെഞ്ചിലെ തൂവലുകളുടെ നേർക്കും ദ്രുതഗതിയിൽ കാറ്റടിച്ചു. വിശപ്പ് കലശലായ കലശമായപ്പോൾ ആ നിമിഷം മീൻ കഷ്ണത്തിനായി അവൻ മുന്നോട്ട് കുതിച്ചു. ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവൻ ആ ശൂന്യതയിലേക്ക് കീഴോട്ട് പോയി. അവന്റെ മാതാവാകട്ടെ മുകളിലേക്ക് പറന്നുയരുകയാണ് ചെയ്തത്. അവളുടെ കീഴിലൂടെ പാഞ്ഞപ്പോൾ അവൻ ചിറകടി കേൾക്കുകയുണ്ടായി. പിന്നെ ഭീമമായ ഭയം അവനെ പിടികൂടി. ഇത് ഒരു നിമിഷം മാത്രമേ നിലനിന്നുള്ളൂ താനും. അടുത്ത നിമിഷത്തിൽ തന്റെ ചിറകുകൾ പുറത്തേക്ക് പരക്കുന്നു എന്ന് അവൻ അറിഞ്ഞു. അവന്റെ നെഞ്ചിലെ തൂവലുകൾക്ക് നേർക്കും ദ്രുതഗതിയിൽ കാറ്റടിച്ചു. ഇതു കണ്ട് ഒരു വശത്തേക്ക് കൊക്കു ചെരിച്ചു വെച്ച് അവൻ വിനോദപൂർവ്വം ഒന്ന് കരഞ്ഞു. ഒരു കാലത്ത് തനിക്ക് പറക്കാൻ സാധിച്ചിരുന്നില്ലെന്നുള്ള സംഗതി അപ്പോൾ അവൻ വിസ്മരിച്ചു കഴിഞ്ഞിരുന്നു. ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവൻ പൊങ്ങുവാൻ തുടങ്ങി, താഴുവാൻ തുടങ്ങി, കുതിച്ചു ചാടുവാനും. അവൻ ആ സമയം സമുദ്രത്തിന് സമീപത്തെത്തിയിരുന്നു. സമുദ്രത്തിന്റെ മീതെ മുന്നോട്ട് അവൻ പറന്നു. വിസ്താരമേറിയ ഒരു പച്ചക്കടലും അതിനു മീതെയുള്ള ചലിക്കുന്ന മേടുകളും അവൻ താഴെ കണ്ടു. ഇതു കണ്ട് ഒരു വശത്തേക്ക് കൊക്കു ചെരിച്ചു വെച്ച് അവൻ വിനോദപൂർവ്വം ഒന്ന് കരഞ്ഞു. അവന്റെ കുടുംബക്കാർ നിലവിളിച്ച് അവനെ സ്തുതിച്ചു. അവന്റെ കാലുകൾ ആ പച്ചക്കടലിൽ താണുപോയി. വയറു ചെന്ന് അതിൽ മുട്ടി നിന്നു. പിന്നെ അവൻ താണുപോയില്ല, അതിൽ അങ്ങനെ പൊങ്ങിക്കിടന്നു. അവന്റെ കുടുംബക്കാർ നിലവിളിച്ച് അവനെ സ്തുതിച്ചു. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഏഴ് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും വരുന്നത്. ഇത് ആദ്യത്തെ ക്ലാസ് ആണ് നമ്മുടെ. ഇനി രണ്ടാമത്തെ ക്ലാസ്സിൽ, ഇതേ പാഠത്തിന്റെ രണ്ടാമത്തെ ക്ലാസ്സിലാണ് ACTIVITIES, ബാക്കി പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.